നമസ്തേ. ശമാധി ഷട്കസമ്പത്തിൽ മൂന്നാമത്തേത് തിതിക്ഷ എന്ന ഗുണമാണ് പ്രതിപാദിക്കപ്പെടുന്നത്. തിതിക്ഷയ്ക്ക് വിവേകചൂഡാമണിയിലെ ശങ്കരാചാര്യർ കൊടുക്കുന്ന നിർവചനം സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം സാ തിതിക്ഷ നിഗദ്യതേ. സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം സാ തിതിക്ഷ നിഗദ്യതേ. അതിനെയാണ് തിതിക്ഷ എന്ന് പറയുന്നത്. സാ അവളെ, അതിനെ തിതിക്ഷ തിതിക്ഷ എന്ന് നിഗദ്യതയെ പറയുന്നു, അല്ലെ പറയപ്പെടുന്നു. എന്താണ് തിതിക്ഷ? സഹനം സർവദുഃഖാനാം, എല്ലാ ദുഃഖങ്ങളെയും സഹിക്കുക. സഹനം സർവദുഃഖാനാം, എല്ലാ ദുഃഖങ്ങളെയും, ഇഹലോക ജീവിത വാഴ്വിലെ നിരന്തരം വന്നു ചേരുന്ന ദുഃഖങ്ങളെ സഹിക്കുക. എങ്ങനെ സഹിക്കണം? അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം. ദുഃഖങ്ങൾ സഹിച്ചേ പറ്റൂ. അതാരായിരുന്നാലും ദുഃഖം വന്നാൽ അത് സഹിക്കും. പക്ഷേ അത് ഓരോരുത്തരും സഹിക്കുന്നതിന് പ്രത്യേകം പ്രത്യേകം രീതികളുണ്ടാവും. തിതിക്ഷ ശീലിക്കുന്നയാൾ എങ്ങനെയായിരിക്കണം? ചിന്താവിലാപരഹിതവും അതേപോലെ ആരോടും പരിഭവവുമില്ലാതെ. ചിന്താവിലാപരഹിതം. ചിന്ത, ഓ ഇങ്ങനെ സംഭവിച്ചല്ലോ, അങ്ങനെ വന്നല്ലോ, പിന്നെ വിലപിക്കുക, പിന്നെ ആരോടും പ്രതികാരമില്ലാതെയുമായിരിക്കണം. അത് അപ്രതീകാരപൂർവകം. ആരിൽ നിന്നൊക്കെയാണോ അല്ലെ ഇവിടെ നിന്നൊക്കെയാണോ ദുഃഖമുണ്ടായത്, അവരോട് അവകളോട് വിരോധമുണ്ടാവരുത്. അപ്രതീകാരപൂർവകമായിരിക്കണം, പ്രതികാര ബുദ്ധി ഉണ്ടാവരുത്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല ഈ തിതിക്ഷ എന്ന് പറയുന്നത്, വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പം എല്ലാ ദുഃഖങ്ങളെയും ഏതു രീതിയിൽ സഹിക്കണമെന്നും കൂടെ വളരെ വ്യക്തമായിട്ട് പറയുക. അപ്രതീകാരപൂർവകവും ചിന്താവിലാപരഹിതവും.
ഇപ്പം നമുക്കിപ്പോൾ ദുഃഖങ്ങൾ ധാരാളം വരുന്നുണ്ട്. ആദി ഭൗതിക ദുഃഖം, ആദി ദൈവിക ദുഃഖം, ആധ്യാത്മിക ദുഃഖം, ഇങ്ങനെ മൂന്ന് ദുഃഖങ്ങളാണ്. ആദി ഭൗതിക ദുഃഖം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളിൽ നിന്ന് സംഭവിക്കാവുന്നത്, പൃഥ്വി, അപ്, തേജോ, വായു, ആകാശാദികളായ പഞ്ചഭൂതങ്ങളിൽ നിന്ന് സംഭവിക്കുന്നതാണ് ആദി ഭൗതിക ദുഃഖം. അങ്ങോട്ട് നടന്നു പോകുമ്പോൾ കാല് കല്ലിൽ തട്ടി, അപ്പോൾ അത് ഭൂമിയിൽ നിന്ന്, കല്ലിൽ നിന്ന്, പൃഥ്വിയിൽ നിന്നുണ്ടായ ഒരു ദുഃഖമാണ്, ആദി ഭൗതിക ദുഃഖമാണ്. ആദി ദൈവിക ദുഃഖം, പെട്ടെന്ന് ഒരു ഇടിവെട്ടി ഒരാൾക്കൊരു ദുഃഖം സംഭവിക്കുന്നു, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു, പറഞ്ഞു തരുന്നതിന് മുമ്പാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആദി ദൈവികം, യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതാണ്. പിന്നെ ആധ്യാത്മിക ദുഃഖം, ശരീരത്തിനുണ്ടാകുന്ന രോഗദുരിതാദികൾ. അപ്പോൾ ഈ മൂന്ന് തരം ദുഃഖങ്ങളും മനുഷ്യന് നേരിടേണ്ടി വരും. അത് സംഭവിച്ചുകൊണ്ടിരിക്കാം, നിരന്തരം സംഭവിക്കാനുള്ള സാധ്യതയേറെയാണ്, വിശേഷിച്ച് ഇക്കാലത്ത്. ആദിഭൗതികവും ആദിദൈവികവും ആധ്യാത്മികവുമായിട്ടുള്ള ദുഃഖം മനുഷ്യനെ അല്ലെ ജീവജാലങ്ങളെ നിരന്തരം പിന്തുടർന്ന് പിടികൂടി അവനെ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് പരിഹാരം നമ്മൾ കാണാൻ വേണ്ടി കാര്യങ്ങൾ മുമ്പോട്ട് നീക്കും. പക്ഷേ ചിലർ ചെയ്യുമ്പോൾ അയ്യോ ഇതങ്ങനെ പറ്റിയല്ലോ, ഇങ്ങനെ പറ്റിയല്ലോ, എനിക്ക് ഇന്നയാൾ കാരണമാണ് എനിക്ക് രോഗങ്ങൾ വന്നത്, അല്ലെ അയൽവക്കം കാരണമാണ് എനിക്ക് ഈ തരത്തിലുള്ള ദോഷങ്ങൾ വന്നത്, അല്ലെ വേറൊരാൾ കാരണമാണ്, ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ദുഃഖം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് ആരുടെയെങ്കിലുമോ എന്തിൻ്റെയെങ്കിലുമോ തലയിൽ കൊണ്ട് ചാരിയിട്ട് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുകയോ സുഖിക്കുകയോ സംതൃപ്തിപ്പെടുകയോ സമാധാനപ്പെടുകയോ ചെയ്യുന്നത് കാണാം. വാസ്തവത്തിൽ സത്യം അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രതികാരവും ചിന്തയും വിലാപവും ഉണ്ടാവുന്നത്. കർമ്മഫലത്തിൻ്റെ സൂക്ഷ്മം മനസ്സിലാക്കിയവൻ, കർമ്മയോഗത്തിൻ്റെ രഹസ്യം ഉൾക്കൊണ്ടവൻ തിദിക്ഷാമാർഗത്തിലായിരിക്കും മുമ്പോട്ട് പോവുക. നമുക്ക് ഓരോരുത്തർക്കും വന്നു ചേരുന്ന സുഖദുഃഖങ്ങൾക്ക് കാരണം നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്. കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖത്തിനു കാരണം. കീഴിൽ ചെയ്ത എന്ന് പറഞ്ഞാൽ ഇതിനു മുൻപ് ചെയ്ത കർമ്മം, ശുഭവും അശുഭവുമായിട്ടുള്ള കർമ്മങ്ങൾ, നമ്മൾ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കീഴിൽ ചെയ്ത ശുഭാശുഭ കർമ്മങ്ങൾ എന്തായിട്ട് വരും? മേലിൽ സുഖദുഃഖത്തിന് കാരണം. മുമ്പോട്ടുള്ള പിന്നീടുള്ള സുഖത്തിനും ദുഃഖത്തിനും കാരണമായിട്ട് തീരുന്ന അതാണ്.
അത് ചിലപ്പോൾ നമ്മളുടെ കീഴിൽ ചെയ്ത, അതായത് ഇതിന് മുൻപ് ചെയ്ത ശുഭാശുഭ കർമ്മങ്ങൾ ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ച് തീരണമെന്ന് നിർബന്ധമില്ല. അത്രമാത്രം നമ്മൾ കർമ്മങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടാവും, കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഈ കർമ്മം ഈ ജന്മം കൊണ്ട് തീർന്നില്ലെങ്കിൽ അടുത്ത ജന്മങ്ങളോ ജന്മാന്തരങ്ങളോ എടുത്ത് ആ കർമ്മങ്ങൾ അനുഭവിച്ച് കർമ്മഫലം അനുഭവിച്ച് തീരേണ്ടി വരും, തീർക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ എല്ലാ കാര്യത്തിൻ്റെയും സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഒക്കെ അടിസ്ഥാന കാരണം ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതിനൊക്കെ ചെറിയ സ്വാധീനമേ ഉള്ളൂ. മറിച്ച് അതിൻ്റെ യഥാർത്ഥ കാരണം മൂലം എന്താണ്? നമ്മൾ മുൻപ് ചെയ്ത കർമ്മങ്ങളാണ്. ആ കർമ്മഫലം അനുഭവിക്കണം. അപ്പോൾ എനിക്ക് സുഖം അനുഭവിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് ഞാൻ മുൻപ് ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമാണ്. എനിക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നുവെങ്കിലോ അത് ഞാൻ ചെയ്ത എപ്പോഴോ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമാണ്. അപ്പോൾ പുണ്യപാപങ്ങൾ കീഴിൽ ചെയ്ത ശുഭാശുഭ കർമ്മങ്ങളുടെ ഫലമാണെന്ന് തിരിച്ചറിഞ്ഞാൽ മറ്റുള്ളവരോട് വിദ്വേഷമുണ്ടാകുമോ? ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഞാനിപ്പം അനുഭവിക്കാൻ കാരണഭൂതമായി വന്നിരിക്കുന്നതെങ്കിൽ എൻ്റെ കർമ്മഫലത്തിന് കാരണം ഞാൻ തന്നെ ആയതുകൊണ്ട് ആരോടും കോപിക്കേണ്ട കാര്യമില്ല, ആരോടും ദേഷ്യപ്പെടേണ്ട കാര്യമില്ല. ഒരു വിലാപമോ അല്ലെങ്കിൽ ഒരു ദുഷിച്ച ചിന്തയോ ഒന്നും അതിൻ്റെ പിന്നിൽ ആവശ്യമില്ല. അപ്പം എനിക്ക് ഈ മൂന്ന് തരത്തിലുള്ള ഏത് ദുഃഖം വന്നാലും ഏതെങ്കിലും സംഭവിച്ചു, ഞാനങ്ങോട്ട് പോയപ്പോൾ ഏതെങ്കിലും ഒരു കുഴിയിൽ കാല് ഇറങ്ങിപ്പോയി എൻ്റെ കാലൊടിഞ്ഞു, നമുക്കതിന് നൂറ് നൂറ് കാരണങ്ങൾ പറയാം. ഇന്നയാളാണ് അത് കുഴി കുത്തിയിട്ടിരുന്നത്, അല്ലെങ്കിൽ മറ്റു ചില കാരണങ്ങൾ പറയാം. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കാം, അതിലെ നൂറുകണക്കിന് ആളുകൾ പോയിരുന്നതാണ്, ആരുടെയും കാലം അതിനകത്ത് പോവുകയോ ഒടുകയോ ചെയ്തില്ല. ഞാൻ ചെന്നപ്പോൾ എൻ്റെ കാലൊടിഞ്ഞു, അതിനകത്ത് പോയി കുഴിക്കകത്ത് പോയി കാലൊടിഞ്ഞു. ഉത്തരം നമുക്ക് പറയാനില്ല. എന്തുകൊണ്ട് ഈ 100 പേര് പോയിട്ടോ അവരുടെ ഒന്നും കാല് അതിനകത്ത് പോവുകയോ ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്തില്ല, എൻ്റെ കാല് മാത്രം എന്തുകൊണ്ട് പോയെന്ന് ചോദിച്ചാൽ എൻ്റെ കാല് ആ തരത്തിലൊരു കുഴിയിൽ പോയി ഒടിയേണ്ട ഏതെങ്കിലും കർമ്മം ഞാൻ എപ്പോഴോ ഈ ജന്മത്തിലോ ഇതിന് മുമ്പത്തെ ജന്മത്തിലോ ചെയ്തിട്ടുണ്ട്, അതാണ് കാരണം. അപ്പോൾ എൻ്റെ കർമ്മങ്ങളുടെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നതെങ്കിൽ ഞാൻ വെറുതെ എന്തിനാ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നത്? അയൽവക്കംകാരൻ്റെ നാള് ഇന്നതായതുകൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെ അവൻ എൻ്റെ അടുത്ത് വന്ന് താമസിച്ചത് കൊണ്ടാണ് എൻ്റെ വീട്ടിൽ ദോഷങ്ങൾ വരാൻ തുടങ്ങി എന്നൊക്കെ ആളുകൾ പറയുന്നത് കേൾക്കാം. എന്തൊരു മൗഢ്യമാ, എന്തൊരു അബദ്ധമാണ്. സത്യം ഇതാണ്.
എൻ്റെ കർമ്മഫലമാണ് ഞാൻ അനുഭവിക്കുന്നതെങ്കിൽ ആരോടും അതിനെ വിദ്വേഷിക്കേണ്ട കാര്യമില്ല. അനുഭവിക്കട്ടെ, അനുഭവിച്ച് തന്നെ തീരട്ടെ. പ്രാരബ്ധങ്ങൾ അനുഭവിച്ചേ പറ്റൂ. പ്രാരബ്ധം ധിക ഭുജ്യത, പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിച്ചേ തീരൂ. അത് മഹാപുരുഷന്മാരായിരുന്നാലും. ഗുരുവിനും ശാരീരികമായ ബുദ്ധിമുട്ട് വന്നില്ലേ? രോഗം വന്നില്ലേ? ദുഃഖങ്ങൾ വന്നില്ലേ? എടുത്തു വളർത്തിയ ശിഷ്യന്മാർ തനിക്കെതിരായിട്ട് തിരിഞ്ഞില്ലേ? അപ്പോഴൊക്കെ ഗുരു ആരോടെങ്കിലും ദേഷ്യപ്പെട്ടോ? ഇതൊക്കെ അവരുടെ കുഴപ്പമാണ്, ഇവരുടെ കുഴപ്പമാണ്, ഞാനിവരെയൊക്കെ എടുത്തു വളർത്തിയതല്ലേ? ചിന്തയോ വിലാപമോ വല്ലതും ഉണ്ടായിരുന്നോ? എടുത്തു വളർത്തി വലുതാക്കി വലിയ വലിയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരൊക്കെ ആക്കി വളർന്നു വലുതായി കഴിഞ്ഞപ്പോൾ തനിക്കെതിരായിട്ട് വന്നപ്പോഴും ഗുരു അതിനെക്കുറിച്ചൊന്നും വിലപിച്ചില്ല. അവർക്ക് ദുഃഖം വരണമേ എന്ന് പ്രാർത്ഥിച്ചു പോലുമില്ല, അല്ലെങ്കിൽ സങ്കല്പിച്ചു പോലുമില്ല. ഇതൊക്കെ അനുഭവിക്കേണ്ടതാണെന്ന് കണ്ട് ആ പുണ്യചരിതൻ എല്ലാം അനുഭവിച്ചു ഈ ലോകത്തിനു വേണ്ടി. ലോകത്തിനു വേണ്ടി ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയ ഒരു മഹാപുരുഷൻ ശ്രീനാരായണ മാമുനിയെപ്പോലെ ലോകത്തിൽ മറ്റൊരാളുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഗുരുവിൻ്റെ കഥാമൃതം പഠിക്കുമ്പോഴാണ് ഗുരുവിൻ്റെ മഹത്വം മനസ്സിലാകുന്നത്. ദുഃഖങ്ങളെല്ലാം ഏറ്റുവാങ്ങി. അതെങ്ങനെ? തിതിക്ഷയോടുകൂടി, തിതിക്ഷയുടെ പൂർണ്ണമായ ഭാവത്തിൽ തിതിക്ഷാമൂർത്തിയായി നിന്നുകൊണ്ട് ഈ ലോകത്തിൻ്റെ മംഗളത്തിനു വേണ്ടി അനവരതം പ്രയത്നിച്ച് ദുഃഖങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഏറ്റുവാങ്ങി അതിന് പ്രതികാരമില്ലാതെയും ചിന്തയില്ലാതെയും വിലാപമില്ലാതെയും അതെല്ലാം ലോകനന്മയ്ക്കായിട്ട് ഭവിക്കുവാൻ വേണ്ടി മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഏറ്റുവാങ്ങിയ ശ്രീനാരായണ മാമുനിയുടെ പാതാരവിന്ദങ്ങളിൽ നമിക്കുകയല്ലാതെ മറ്റൊരു മാർഗം നമുക്കില്ല. നന്ദി.